വെളിയനാട് പഞ്ചായത്ത് 13-ാം വാർഡിലെ കപ്പേളപ്പള്ളി ബോട്ട് ജെട്ടി ശോചനീയ അവസ്ഥയിൽ. 8 വർഷത്തോളമായി ബോട്ട് ജെട്ടി നാശത്തിന്റെ വക്കിലാണെന്ന് നാട്ടുകാർ പറയുന്നു. പുളിങ്കുന്ന് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളും നിരവധി വിദ്യാർത്ഥികളും ആശ്രയിക്കുന്ന ബോട്ട് ജെട്ടിയാണ് തകർച്ചയുടെ വക്കിലുള്ളത്.
ബോട്ട് ജെട്ടിയിലേക്ക് പോകുവാൻ വഴിയില്ലെന്നതാണ് പ്രധാനമായും പ്രദേശവാസികൾ നേരിടുന്ന വലിയ പ്രശ്നം. മരക്കാലുകൾ കൂട്ടിക്കെട്ടി തയ്യാറാക്കിയ താൽക്കാലിക സംവിധാനത്തിലൂടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ ബോട്ട് ജെട്ടിയിലേക്ക് കയറുവാനും ഇറങ്ങുവാനും ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ ബോട്ട് ജെട്ടിയുടെ ചവിട്ടുപടികൾ പൊളിഞ്ഞ് ആറ്റിലേക്ക് വീണിട്ട് 5 വർഷത്തോളമായി. ഈ 5 വർഷത്തോളം ഇത് നന്നാക്കുവാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. നിലവിൽ ബോട്ട് ജെട്ടിക്ക് കൈവരിയോ മേൽക്കൂരയോ ഇല്ല. സ്കൂൾ വിദ്യാർത്ഥികളടക്കം യാത്ര ചെയ്യുന്ന ബോട്ട് ജെട്ടിക്ക് കൈവരികളില്ലാത്തത് വൻ അപകടങ്ങൾക്ക് കാരണമാകും. കഴിഞ്ഞ ദിവസം വരെ തുടർച്ചയായി പെയ്ത മഴയിലും മേൽക്കൂരയില്ലാത്ത ബോട്ട് ജെട്ടിയിൽ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ പ്രതിസന്ധി നേരിട്ടിരുന്നു.
ഈ പ്രായമായ മനുഷ്യർ പുളിങ്കുന്ന് ആശുപത്രി മരുന്നിന് പോകണം. മരുന്നിന് പോകണമെങ്കിൽ തന്നെ ഈ ജെട്ടി കയറാതിരിക്കാൻ പറ്റത്തില്ല. ഈ കവുങ്ങ് ശാശ്വതമല്ല. ഇതിപ്പം പള്ളിക്കാരിങ്ങനൊരു കവുങ്ങ് കൊണ്ടുവന്ന് ഇട്ടത് കാരണമാണ് പിള്ളേർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. ആ കവുങ്ങ ചവിട്ടി ഒരു കുഞ്ഞ് വെള്ളത്തിൽ പോയാൽ നമ്മളെന്ത് ചെയ്യും? അതൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് ജെട്ടി എത്ര അത്യാവശ്യമുള്ള കാര്യമാണ്. ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ പിള്ളേർ പോവുകയും കയറുകയും ചെയ്യുന്നത്. ഇത് പള്ളിക്കാർ അഞ്ചാറ് കവുങ്ങ് തന്നു, അത് നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുക. ഇന്ന് ആ പിള്ളേർ സ്കൂളിൽ പോകാൻ തുടങ്ങി. പള്ളിക്കാർ ആ വഴി ഇങ്ങനെ തുറന്നു കൊടുത്തത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്നാണേലും വരാൻ പറ്റുന്നത്. അപ്പുറത്ത് വഴി കൂടെ വരാൻ പറ്റത്തില്ല.
പുതിയ അധ്യയന വർഷ ആരംഭത്തിൽ യാതൊരു വിധത്തിലും ബോട്ട് ജെട്ടിയിലേക്ക് കയറുവാനോ ഇറങ്ങുവാനോ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് ഇതുവഴി യാത്ര ചെയ്യുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ സമീപത്തെ പള്ളിയിൽ നിന്ന് നൽകിയ കമുക് ഉപയോഗിച്ച് താൽക്കാലിക സംവിധാനമൊരുക്കിയാണ് യാത്ര സുഗമമാക്കിയത്. എന്നാൽ ഇതിലൂടെ കുട്ടികളുടെ യാത്ര അപകട ഭീഷണി ഉയർത്തുന്നതാണ്. രക്ഷിതാക്കളുടെ സഹായമില്ലാതെ സഞ്ചരിച്ചാൽ ഒരുപക്ഷെ വിദ്യാർത്ഥികൾ കാൽവഴുതി വെള്ളത്തിൽ വീഴുവാനും സാധ്യതകളേറെ. അതിനാൽ അപകടങ്ങളേറെ പതിയിരിക്കുന്ന കപ്പോളപ്പള്ളി ബോട്ട് ജെട്ടി അധികാരികൾ ഇടപെട്ട് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.